ഞാൻ ഒരു കോമാളിയായിട്ടാണ് കണക്കാക്കുന്നത്.
നമ്മൾ ഇതുവരെയായിട്ടും കാണാത്ത ഒരു arattuannan അഥവാ സന്തോഷ് വർക്കി അണ്ണൻ്റെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ പ്രേക്ഷകരെ അത് കാണാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ സന്തോഷ് വർക്കിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്നെക്കുറിച്ച് പലർക്കും അറിയില്ല. പല വിചാരം, എസ്പെഷ്യലി പല പെൺകുട്ടികൾ വിചാരിക്കുന്നത് ഞാൻ ഒരു കോമാളിയായിട്ടാണ് കണക്കാക്കുന്നത്. അതിൻ്റെ കാരണം പറഞ്ഞാൽ മീഡിയക്കാരല്ല, ട്രോളന്മാരാണ്. ട്രോളന്മാർ നമ്മളെ ട്രോള് മാത്രം കാണുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. പെൺകുട്ടി അവരൊക്കെയാണ് കളിയാക്കി. അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ ആരാണ് ആറാട്ടം ചോദിച്ചാൽ ഞാൻ ഒരു എഞ്ചിനീയറാണ്, ഫിലോസഫറാണ്, PhD research സ്കോളറാണ്, JRF ഹോൾഡറാണ്, റൈറ്ററാണ്, ആക്ടറാണ്, രണ്ടുണ്ടെങ്കിലും വിളിച്ചു, ഒരു ആങ്കറിങ് ചെയ്തിട്ടുണ്ട്, മൂവി ക്രിട്ടിക്കാണ്, ഇങ്ങനെ പല കാര്യം ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷെ എന്നെക്കുറിച്ച് എൻ്റെ ഫേസ് ഷേപ്പിംഗ് ഭയങ്കരമാണ്. ആൾക്കാരെ എൻ്റെ മുഖം കണ്ട് കളിയാക്കുക, കാരണം എൻ്റെ എക്സ്പ്രഷൻ കണ്ട്. പക്ഷെ എന്നെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല.
ഈ ഷെൽഫിലുള്ള ബുക്സ് എല്ലാം അണ്ണൻ വായിച്ചതാണോ?
ഇതെല്ലാം എൻ്റെ ബുക്സാണ്. ബുക്സ് വായിച്ച് മാത്രം പോരാ, ചിന്തിക്കുകയും ചെയ്യാം. ഞാൻ സ്വന്തമായിട്ട് ഇവിടെ ആശയങ്ങൾ ഇറക്കിയിട്ടുണ്ട്, പ്രപഞ്ചം ഉണ്ടാക്കിയ കുറിച്ചുള്ള തിയറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വായിക്കുകയും ചെയ്യും, ചിന്തിക്കുകയും ചെയ്യും. എൻ്റെ ഇൻ്റലക്ച്വൽ സൈഡ് പലർക്കും അറിയില്ല.
അണ്ണൻ്റെ ഒരു ഇമോഷണലി ഏറ്റവും ഡൗൺ ആവണ നിമിഷം ഏതായിരിക്കും?
ആരെങ്കിലും എന്നെ ഇൻസൾട്ട് ചെയ്യുമ്പോഴാണ്, നമ്മളെ ഒരു കാരണമില്ലാതെ ഇൻസൾട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ മൂഡ് ഔട്ടാവുന്നത്. അപ്പോഴാണ് സത്യങ്ങൾ തുറന്നു പറയുന്നത്. അല്ലാത്തപ്പോൾ ഡിപ്ലോമസിയാണ്.
അണ്ണൻ്റെ അമ്മ വീട്ടിലുണ്ട്. അമ്മയും അണ്ണനും മാത്രമല്ലേ ഇപ്പോൾ?
ഞാൻ എൻ്റെ ഫാദർ മരിച്ചിട്ട് 3 വർഷമായി.
ആ.
പുള്ളിയെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പുള്ളി വലിയൊരു മനുഷ്യനായിരുന്നു, എല്ലാവരും ബഹുമാനിച്ച ഒരാളായിരുന്നു. എനിക്ക് ഒറ്റ വിഷമേ ഉള്ളൂ. ഇപ്പോൾ എന്നെക്കുറിച്ച് പല നെഗറ്റീവ് പറയുമ്പോൾ ആൾക്കാർ പറയും വർക്കി സാറിൻ്റെ മോൻ ഇങ്ങനെ ആയെന്ന് പറയുമ്പോൾ മാത്രമേ വിഷമമുള്ളൂ.
അങ്ങനെ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ടോ? വീടിനടുത്തുള്ളവർ?
പിന്നെ നാളെ അറസ്റ്റ് നടന്നു. അപ്പോൾ അത് നടക്കുമ്പോൾ എൻ്റെ പേര് സന്തോഷ് വർക്കിൻ്റെ പേരാണ് വരുന്നത്. എല്ലാവരും ബഹുമാനിച്ചൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിലെനിക്ക് വിഷമമുണ്ട്. എന്നെക്കുറിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഫാദറിൻ്റെ കാര്യം പറയുമ്പോൾ വിഷമമുണ്ട്.
അച്ഛനെ പോലെ തന്നെ മകനും വിദ്യാഭ്യാസത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും മികച്ചതായിട്ട്.
എൻ്റെ ഫാമിലി വളരെ അക്കാഡമിക് ഓറിയൻറ്റഡാണ്, എല്ലാം പഠിക്കാൻ വേണമെങ്കിൽ മിടുക്കരാണ്. അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. സിനിമയിലെ കാണുന്ന ഞാൻ മാത്രമേ ഉള്ളൂ.
അച്ഛനെ പോലെ മികവ് തെളിയിച്ച ആൾ തന്നെയാണ്.
ഞാൻ എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഒന്നുമല്ല. പുള്ളി he was a great person. പുള്ളി ഒരുപാട് പേർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്തു. പുള്ളിയെക്കുറിച്ച് ആരും മോശം പറയില്ല. ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള മനുഷ്യനായി. ആ മനുഷ്യൻ്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല. അപ്പോൾ എനിക്കെല്ലാം ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പുള്ളിക്ക് അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റിയിട്ടില്ല. അല്ല, എനിക്ക് എൻ്റെ ഫാദർ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്താണ് ഞാൻ വൈറലായത്. അപ്പോൾ എനിക്ക് പലതും പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഞാൻ പിന്നെ എൻ്റെ ഒരു കുഴപ്പം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എല്ലാം തുറന്ന് പറഞ്ഞു, ഫ്രാങ്കായിട്ട് പലതും പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഒരുപാട് പേര് എന്നെ ഒതുക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് ഉണ്ട്, ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
ഏക മകനാണോ?
എനിക്ക് 2 സിസ്റ്റേഴ്സ് ഉണ്ട്. എൻ്റെ ഫാദർ, എൻ്റെ മൂന്ന് സിസ്റ്റർ USA ഡോക്ടറാണ്. പുള്ളിക്കാരുടെ ഹസ്ബൻഡ് അവിടെ സയൻറ്റിസ്റ്റാണ്. അവരുടെ മകള് മെഡിസിൻ പഠിക്കുന്നു. രണ്ടാമത്തെ സിസ്റ്റർ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു മൈക്രോസോഫ്റ്റിൽ. ഹസ്ബൻഡ് MNCയിലെ വൈസ് പ്രസിഡൻ്റാണ്. മകൻ ഡൽഹി ആയിട്ട് പഠിക്കുന്നു. ഞാൻ മൂന്നാമത്തെ ആളാണ്. രണ്ടാം സിസ്റ്റർ ഞാൻ തമ്മിൽ 10 വയസ്സ് ഗ്യാപ്പുണ്ട്.
എൻ്റെ ഫാദർ ഒരു എഞ്ചിനീയർ ആയിരുന്നു, പ്ലാൻ മാനേജർ ആയിരുന്നു. മദർ സൈക്കോളജിയിൽ മമ്മൂട്ടിയൊപ്പം പഠിച്ച ആളാണ്. നീ ഫോട്ടോ എടുക്കണ്ട, മമ്മൂട്ടിയുടെ പ്രായമാണ്. പക്ഷെ കണ്ടീന അമ്മയും മോനാണ് ഉപയോഗിക്കും, ഒന്നിച്ച് പഠിച്ചവരാണ്. പുള്ളിക്കാരൻ സൈക്കോളജിയിൽ MA masters ഉള്ള ആളാണ്. ഞാനാണെങ്കിൽ ഞാനൊരു 10 വളരെ ഇളയായിട്ടുണ്ടായ ആളാണ്.
ഒരു സിനിമ റിവ്യൂയിലൂടെ ഇത്ര ഫേമസ് ആയി, ഒത്തിരി ഇന്റർവ്യൂസ്, ട്രോൾസ് അതെല്ലാം വന്നതിന് ശേഷം വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ്. അമ്മ ഒരു ഫാമിലി ലൈഫിലേക്ക് കടക്കാത്തതിലൊക്കെ അമ്മ വിഷമിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു എനിക്ക് ലവ് മാരേജേ താല്പര്യമുള്ളൂ. പക്ഷേ എനിക്ക് ഇനി കല്യാണം നടക്കാൻ തോന്നുന്നില്ല, പ്രായമായി, ഇപ്പോൾ 39 ഇയേഴ്സായി. ഇനിയുള്ള കാലത്ത് കല്യാണം സംഭവം വർക്കൗട്ട് ആവില്ല, ആ ഇതിൽ പോയി. പിന്നെ ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാണ് പണി കിട്ടുന്നത് പറയാൻ പറ്റില്ല. ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെ സിംഗിളായി പോകാനാണ് താല്പര്യം. ആകുമ്പോൾ നമുക്ക് ഫ്രീഡം ഉണ്ടാവും. അപ്പോൾ പല പെൺകുട്ടികളും കല്യാണം കഴിക്കണമെന്നില്ല. എനിക്ക് അത് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുക.